എടാ, അപ്പൊ ടാർസനാണ് പെണ്ണ് കെട്ടാൻ താല്പര്യമില്ലാത്ത ടാർസ? എന്താ റീസൺ?
മാറിയിരിക്കട്ടെ.
നീ കുണ്ടനല്ലേടാ?
റീസൺ എന്താ ടാർസ? എടാ, താല്പര്യം ഇല്ലാന്ന് പറഞ്ഞ റീസൺ ഉണ്ടല്ലോ.
ഡിങ്കനും ടാർസനും ഒരുമിച്ച് കണ്ടവരുണ്ട് കുറെ സ്ഥലത്ത്.
അന്നെ ഞമ്മക്ക് വിടാൻ കഴിയൂല. എന്താച്ചാ അന്റെ ആ നെയ്ച്ചോറ് അത് ഞമ്മക്ക് പെരുത്ത് പിടിച്ചെടുക്കണം.
അപ്പൊ ഞാൻ എന്തായാലും ചെയ്ത പാപങ്ങളൊക്കെ തീരാനായിട്ട് ഒരു അപ്പനും അമ്മനെ എന്തായാലും ദത്തെടുക്കും.
അപ്പനെ അമ്മനെ ദത്തെടുക്കും.
ദത്തെടുക്കും.
ഓക്കെ.
അപ്പൊ അവരെ ജീവിതാവസാനം വരെ നോക്കും ഞാൻ.
ഒരു വിശുദ്ധന്റെ സ്ഥാനം.
പി കെക്ക് പെണ്ണ് കെട്ടണോ വേണ്ടയോ? PK കേൾക്കുന്നില്ലേ? നിനക്ക് പെണ്ണ് കെട്ടണോ വേണ്ടയോ? എന്താ കേട്ടില്ല?
കെട്ടണം.
പി കെയുടെ ഒരു സങ്കല്പം എന്താണ്? ഒരു ഭാവി വധു ഇല്ലെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ ഗേൾഫ്രണ്ട്, എനിത്തിങ്, എന്താണ് ഒരു സങ്കല്പം?
പെണ്ണാണ് ചായ.
എനിക്ക് കെട്ടാൻ മുട്ടിയിരിക്കാണ്, എന്നെ തടയരുത്.
എല്ലാവർക്കും പെണ്ണായ മതി. പക്ഷെ ഈ പെണ്ണിന് പുറമെ എന്താണ്?
പെണ്ണിന് പുറത്ത്
വൈബായിരിക്കണം.
നിന്റെ വൈബായിരിക്കും. നിന്റെ വൈബ് എന്താണ്?
കളി.
ജിമ്മിന് പോകുമ്പോ പാർട്ണറായി കണ്ടൊക്കെ വരിക.
ഓ പാർട്ണര്, ജിമ്മിന് പോകുമ്പോ പാർട്ണർ.
പുള്ള പഠിക്കുമ്പോ കെട്ടിപ്പിടിച്ചടിക്കാതെ.
അതാ.
ഓ മനസ്സിലായി മനസ്സിലായി. ആപ്സിന് അല്ല, മറ്റേ എന്തായിരുന്നു കാലിന് കളിക്കുമ്പോ മറ്റേ അതിന്റെ മേലെ കയറിയിരിക്കുക അതല്ലേ? കൊള്ളാം കൊള്ളാം കൊള്ളാം.
എന്ത് നല്ല മസിൽസാ ഇത്! ചെറുപ്പം മുതലേ ഉരുട്ടി കയറ്റിയതാ.
ഞാൻ 10 വർഷം അടുപ്പിച്ച് മിസ്റ്റർ പോഞ്ഞിക്കരയായിരുന്നു.
ഡിങ്കന് ഡിങ്കന്റെ മനസ്സിലെ ആണിനെ പറ്റിയുള്ള കോൺസെപ്റ്റ് എന്താണ്?
കുന്തിരിക്ക എനിക്കിഷ്ടമാണ് എന്ന് വെച്ചാൽ അതിന്റെ മൂട്ടിലിട്ട് പോയിക്കരുത് കേട്ടോ.
നമ്മക്ക് അങ്ങനെ സങ്കല്പം
സങ്കല്പമില്ല.
ഇല്ല.
പെണ്ണ് കിട്ടിയാ മതി അല്ലേ? അതൊരു അതിപ്പത്തെ കാലത്ത് ഒരു വേറെ സീനുണ്ട്, പെണ്ണ് കിട്ടിയാലേ മതി എന്നുള്ളത്. ഓക്കെ ഓക്കെ ഓക്കെ. വേറെ പ്രത്യേകിച്ച് ഡിമാൻഡ്സ് ഒന്നും ഇല്ല അല്ലേ?
ഇല്ല.
ഓക്കെ.
എന്നെ ആര് കെട്ടാനാ?
പിന്നെന്തിനാ മുത്തേ ചേട്ടൻ ജീവിച്ചിരിക്കുന്നേ?
ആ പൊറിഞ്ചു വന്നേ, പൊറിഞ്ചു. ആ പൊറിഞ്ചുവിന്റെ അടുത്താണെന്ന് ചോദിക്കേണ്ടത്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
പൊറിഞ്ചു, എന്താണ് നിന്റെ ഒരു ഭാവി വധുവിനെ പറ്റി നിന്റെ ഒരു അഭിപ്രായം?
അറേഞ്ച് മാരേജിലോട്ട് ഒട്ടും പോരുത്. അഥവാ അറേഞ്ച് വന്നാലും പെട്ടെന്നുള്ള കല്യാണത്തിൽ ഒന്നും സമ്മതിച്ചു കളയല്ലേ.
എക്സ്പീരിയൻസ് ആണല്ലേ? എക്സ്പീരിയൻസ്.
എല്ലാം ചോദിച്ച് നല്ല സമയമെടുത്ത് ലേറ്റ് ആയിട്ടാണെങ്കിലും പതുക്കെ കെട്ടിട്ട് വെടിന്ന് കഴിഞ്ഞാൽ തെറ്റിരിക്കും.
ആണല്ലേ?
എനിക്ക് സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം.
ഇനി ഡിമാൻഡ്സ്, കൊച്ചിന് മുടി കാലിന്റെ അടിയിൽ വേണം, അല്ലെങ്കിൽ സോറി, കാലിന്റെ അടി വരെ വേണം. അങ്ങനെയല്ല, അങ്ങനെയല്ല.
കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി അണ്ടകടാക.
കാലിന്റെ അടി വരെ വേണം. പിന്നെ എന്താടാ വാ വിട്ടിടാ ആദികളെ, കാലിന്റെ ഇടയിലോടാ. അങ്ങനെ ഞാൻ പറഞ്ഞില്ല ഊക്കറ ചെറ്റ് വാ തുറന്ന മുമ്പിത്തരല്ലാതെ ഒന്നും ഇല്ല അവന്റെ കയ്യില്.
മറ്റേ കോഴി മുട്ടയിടാൻ പോണ സമയത്ത്.
അതാണ്. കൊച്ചിനെ ഓക്കേ, ഇതിലിപ്പോ എല്ലാരും പ്രായപൂർത്തിയാണ്. ഈ പ്രായപൂർത്തിനി അല്ലാത്ത നിന്റെ ഡിമാൻഡ്സ് എന്തൊക്കെയാണ്?
നമുക്ക് അങ്ങനെ വലിയ ഡിമാൻഡ് ഒന്നും ഇല്ല, വൈബ് മാച്ച് ആണ്, അത്രേ ഉള്ളൂ.
ഓ, അത്രേ ഉള്ളൂ.
Okay okay okay. അയ്യടാ, 50-50 ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
എന്താണ് നമ്മളെ ഡൊമിനിക്കിന്റെ ഭാവി വധുവിനെ പറ്റി ഡൊമിനിക്കിന് പറയാനുള്ളത്?
ഇഷ്ടം പോലെ.
ആ.
നമ്മളെ ഇഷ്ടപ്പെടണം, അത്രേ ഉള്ളൂ.
നിന്നെ നിന്നെ ഇഷ്ടപ്പെടണം.
അതന്നെ എല്ലാ answer
ഓക്കെ, പിന്നെ?
ലൈക്ക് ഞാൻ ഇങ്ങനെയാണ്, ലൈക്ക് ആ ഒരു വൈബ്. പിന്നെ എന്താണ് ഇപ്പൊ ഞാൻ വെടിവെക്കാൻ പോകുമ്പോഴത്തേക്കും നീ വെടിവെക്കാൻ പോടാ എന്ന് പറയണം.
ഓ ഓ ഓ, അപ്പൊ നീ രാത്രി വെടിവെക്കാൻ പോകുമ്പോ സമ്മതിക്കണം.
നീ എന്താ വെടിവെക്കാൻ പോവാത്തേന്ന് ചോദിക്കണം. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഗ്യാങ് വാറിനൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ അവിടെ വെച്ചിട്ട് പോകുമ്പോഴത്തേക്കും അങ്ങനെ പറയരുത്. നമ്മൾ പോയി പറയത്തില്ല, ഞാൻ ഒരു സിറ്റുവേഷനിലാണ്, അതുകൊണ്ടാണ് പോയതിനു ശേഷം വരാന്ന് പറയത്തില്ലേ?
ആ ആ ആ,
അത് പക്ഷെ പറയരുത്, അപ്പോഴേ പറയണം, എടാ നിനക്ക് സിറ്റുവേഷൻ അല്ലേ, പോ, പോയിട്ടൊക്കെ എപ്പോഴെങ്കിലും വന്നാൽ മതി എന്ന് പറയണം. ആ പിന്നെ നമ്മളെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും.
ഓ.
അത് തന്നെ, അത് തന്നെ.
എന്റെ ബേബി ഇതുപോലെ.
അതുപോലെ തന്നെ നമ്മളിപ്പോ പിക്ക് എടുക്കാൻ നമ്മളിപ്പോ പുഴുത്ത് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ആരെ എല്ലാരും എന്തരാണ് പോട്ടെ അടുത്തേനെ പിടിക്കാന്നല്ലേ പറയണത്. പക്ഷെ എന്നെ വഴക്ക് പറയണം.
വഴക്ക് പറയണം.
എന്തൊരു മുഞ്ചി തരണം മൈര കാണിച്ചെന്ന് പറയും.
ഓ.
ഞാൻ സ്നേഹിച്ചത് കലിപ്പന, അല്ലാണ്ട് കൊഞ്ഞണയല്ല.
കൊഞ്ഞാണോ നിന്റെ തന്ത?
അതാ ഇങ്ങ് വാ. നിന്റെ കലിപ്പന്റെ റൊമാൻസിനേക്കാളും എനിക്കിഷ്ടം ഈ മൊത്തം കലിപ്പാടാ.
പോപ്സാ. പെണ്ണ് എന്ത് പെണ്ണ് വേണ്ടേ?
അങ്ങനല്ലേ, സമയമാകുമ്പോ എല്ലാം നടക്കട്ടെ.
എടാ, സമയമാകുമ്പോ നടക്കട്ടെ എന്ന് നമുക്ക് അല്പം എല്ലാവരും എല്ലാവരും സമയത്ത് നടക്കത്തുള്ളൂ. അതല്ലേ നിന്റെ ഒരു കൺസെപ്റ്റ് പറ നീ.
കൺസെപ്റ്റ് ഒന്നുമില്ല.
കൺസെപ്റ്റ് ഒന്നും ഇല്ല.
നമ്മളെന്തിനായാലും പെണ്ണാണ്, പെണ്ണ് കാണുന്നത്.
ഓ, അപ്പൊ അറേഞ്ച് മാരേജ് ആണ് താല്പര്യം.
അതെ അതെ അതെ.
ലവ് മാരേജ് താല്പര്യമില്ല.
ഏയ്.
ഏയ്, പെണ്ണിനെ കിട്ടിയാ മതി. ഡിവോഴ്സ് ആണോ കല്യാണം കഴിഞ്ഞാണോ കൊച്ചുണ്ടായതാണോ എനിക്കൊന്നും അറിയണ്ട.
കന്നിമാസത്തിലെ പട്ടികൾ പോലും ഇത്ര ആക്രാന്തം കാണിക്കും.
എന്താണ് നമ്മളെ ഊക്കർ റോക്കിയുടെ ഒരു ഇത് കൺസെപ്റ്റ്?
പച്ചമുടിയുള്ള പെണ്ണാണോ? പച്ചമുടി.
ഈ ചായ പെണ്ണ് കിട്ടുവാണെങ്കിൽ ചായ പച്ച മുടിയായിരിക്കണം.
പച്ചമുടിയായിരിക്കണം. ഓക്കെ.
അഥവാ പച്ചയല്ലേലും ഞാൻ പെണ്ണ് കാണാൻ പോയി കഴിയുമല്ലോ, എന്നിട്ട് സെറ്റ് ആവുമല്ലോ, അതിനുശേഷം മുടിയിൽ പച്ചയും വെള്ളയും കൂടെ മിക്സ് ചെയ്ത്.
മക്കളോ നിക്കടാ, ഒന്ന് എണ്ണം എടുത്തോട്ടെ. 1 2 3 4 5. ഒരെണ്ണം തേടി ആ ഓൺലൈനെ കൊണ്ട്
അതപ്പുറത്തെങ്ങാനും കാണും.
അഖിൽ ജോടെ.
പിന്നെ വർഷങ്ങളെടുക്കും.
അഖിൽ ജാഡ് ഇവിടെ ഇല്ലേ?
പറയൂ.
എന്താണ് അഖിൽ ജാഡിന്റെ ഒരു ഭാവി വധുവിനെ പറ്റിയുള്ള ഒരു അഭിപ്രായം?
അഭിപ്രായം എന്ന് പറഞ്ഞാ പെണ്ണിന്
<laughs>
പ്രായപൂർത്തിയായത് പറ. ഇരി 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 ഇരി, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
അഖിലിന് 2 തവണ ആയിട്ടുണ്ടെന്ന്.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
അഖിലിനെ കാണുമ്പോൾ എനിക്ക് മറ്റേ സംഭവം ഓർമ്മ വരുന്ന മോം സൈസ് നോഗിൾ.
ഇതുണ്ടാ എന്റെ സൗന്ദര്യം കണ്ടോ?
എവിടെ? ആ ആ കണ്ട്.
ആ തെള്ളിയിരിക്കുന്ന സാധനം.
ആ കണ്ട്.
ഈ സൗന്ദര്യം വേണം പെണ്ണിന്. ഞാൻ ഒരു റേസിസ്റ്റ് ആയതുകൊണ്ട് കറുത്ത പെൺപിള്ളേരൊന്നും എനിക്ക് പറ്റത്തില്ല.
കറുത്ത പെൺപിള്ളേരെ പറ്റത്തില്ല.
പെൺപിള്ളേരൊന്നും കറുപ്പെന്ന് പറയാ.
കറുത്ത് കറുപ്പ് കറുപ്പ്. ആ എന്റെ അത്ര കളർ വേണം.
നിന്റെ അത്ര കളർ വേണം. അപ്പൊ നിന്റെ അത്ര മതിയല്ല, നിന്റെ മേലെ വേണ്ട.
എല്ലായിടത്തും ഒരുപോലെ മതിയാ?
പ്രശ്നമില്ല, മേലെയാണ് പ്രശ്നമുള്ള കാര്യമാണോ?
എനിക്ക് കറുത്ത പെൺകുട്ടികളെ പറ്റില്ല അല്ലടാ. നീ പകൽ മര്യാദ കണ്ണാടി നോക്കിയിട്ടുണ്ടാ? നോക്കടാ നോക്ക്. ഓന്റെ ഒരു ഉറക്കം തൂങ്ങിയ കണ്ണും ഊരിത്താണ് ഷോൾഡറും പള്ള കണ്ടാലും മതി. വേക്കെന്താ അവളെ കൂട്ട്. നീ നടക്കുന്ന എങ്ങനെ അറിയോ? മുട്ടിടാൻ പോകുന്ന താറാവ് നടക്കുന്നില്ലേ അതിന്റെ കൂട്ടാ.
ടാറ്റു ഒക്കെ അടിച്ചിട്ടുണ്ട് വിഷയം.
ഓ ബ്ലഡ് തരാൻ പറ്റത്തില്ല കേട്ടോ.
Big I saw that.
Tattoo അടിക്കാൻ പോയ കുറെ കഥകളൊക്കെ ഉണ്ട് കേട്ടോ.
ഞാൻ പോയി അടിപ്പിക്കത്തേ ഉള്ളൂ, ഞാൻ പോയി അടിപ്പിക്കത്തേ ഉള്ളൂ.
അത് നീ അടിക്കാൻ പോയാലും അങ്ങനെ തന്നെ.
ടാറ്റു ഒന്നും വേണ്ട. മനസ്സിലായോ?
ഓ അങ്ങനെ.
അത് നീ കല്യാണം കഴിഞ്ഞിട്ടാണ് ഇത് കാണുന്നെങ്കിലോ ടാറ്റു?
അങ്ങനൊക്കെ.
ഊമ്പി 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 പോയി.
അത് റെഡിയാണല്ലേ അഖിലേ? ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യ രാത്രിക്കാണ് ഈ ടാറ്റു ആണെങ്കിൽ
അങ്ങനാണ് എന്ത് ചോദിച്ചാ മൂഞ്ചി. തുണി വെച്ച് നോക്കാൻ പറ്റില്ലല്ലോ.
തുണി അയച്ചു വെക്കാൻ പറ്റില്ല. എന്തിനാ അഖിലേ?
അതൊന്നും പറ്റത്തില്ലല്ലോ ചായ.
അത് റെഡിയാണ്, അത് പറ്റത്തില്ല.
അത് മറ്റേതേയും നോക്കുവായിരുന്നോ?
പിന്നില്ലാതെ.
നമ്മളെ ലീഡറായ കൊമ്പന്റെ ഇതാണ് അഭിപ്രായം നമുക്ക്.
എന്റെ കോൺസെപ്റ്റ് എന്ന് വെച്ചാ ഒരു പെണ്ണിനെ കിട്ടണം.
പെണ്ണ് മാത്രം കോൺസെപ്റ്റ്
പെണ്ണാവണേ ഉള്ളൂ, പെണ്ണാവണേ ഉള്ളൂ.
കല്യാണക്കാര്യത്തിൽ നീ ഇങ്ങനെ ഒരു ഉഴപ്പ് കാണിക്കരുത്. എന്റെ കാലം കഴിഞ്ഞാൽ നിനക്ക് പിന്നെ ആരും ഉണ്ടാകുകയല്ല.
ഉഴപ്പോ? ഞാനോ? കർത്താവ് പൊറുക്കുകയല്ല. പറ്റിയൊരെണ്ണത്തിന് കിട്ടിയത് ഇപ്പൊ കിട്ടും, അതാ അവസ്ഥ.
അപ്പം അല്ല, അപ്പൊ നമ്മളെ കൂട്ടത്തിൽ ഇപ്പം ആദ്യത്തെ ഒരു കല്യാണം എന്ന് പറയുമ്പോ
ഇവന്മാരായിരിക്കും മിക്കവാറും.
അതാണ് ഞാൻ എടാ എന്റെ അടുത്തൊന്നും വന്ന് പറഞ്ഞേക്കില്ലേ നിങ്ങൾ മറ്റേ സാധനമാണെന്ന്, ഞാൻ തലറങ്ങി വീണു പോവേ കേട്ടാ.
തെളിഞ്ഞു കാണുന്നത് അർദ്ധനാരീശ്വരനായ ഉമാമഹേശ്വരന്മാരെയാണ്.
ഉമാമഹേശ്വരന്മാർ.
ടീച്ചർ തളരരുത്, ഇതൊരു സ്വവർഗാനുരാഗിയുടെ ജാതകമാണ്.
ഞാനിനി എന്തെല്ലാം കാണേണ്ടി വരും എന്റെ മാമ്പർത്തമ്മേ.
അത് കഴിഞ്ഞ്
വെയിറ്റ്, ഇച്ചായന്റെ കൺസെപ്റ്റ് പറ.
എനിക്കെന്തിനാണ്, എനിക്ക് എന്റെ ബേബി ഉണ്ടല്ലോടാ എന്റെ കൺസെപ്റ്റിനുള്ള. ഡൊമിനിക് പറഞ്ഞ പോലെ വാറടിക്കാൻ പോയി കഴിഞ്ഞാ പൊക്കോ, തിരിച്ചു വന്നു കഴിഞ്ഞാ പൊട്ടിയില്ലേ, കുഴപ്പമില്ല, അടുത്തായി പിടിക്കാം. പിന്നെ പിന്നെ നമ്മളെ സ്നേഹിച്ചിരിക്കണം, അത്രേ ഉള്ളൂ. ഒരാളെ വരുമ്പോ ഒരാളെ കൂടെ പോരുത്. That's it.
Okay, bye.
Anana pacaye apati tek tek na apatia apati tek teku apati to apati kut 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 apacaye.